ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദർ ഡോക്ടർ മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. സ്നേഹം സങ്കീർത്തനങ്ങളിലൂടെ എന്ന ചിന്തയോടുകൂടെ ചില വാക്യങ്ങൾ ഞാൻ ഉദ്ധരിക്കുന്നു. സങ്കീർത്തനം 4:2. പുരുഷന്മാരെ, നിങ്ങൾ എത്രത്തോളം മാനത്തെ നിന്ദയാക്കി മായയെ ഇച്ഛിച്ച് മായയെ സ്നേഹിച്ച് വ്യാജത്തെ അന്വേഷിക്കും. മായയെ സ്നേഹിക്കുന്ന ഒരു സമൂഹത്തെ നോക്കി സങ്കീർത്തനക്കാരൻ പറയുകയാണ്, നിങ്ങൾ എത്രത്തോളം മായയെ സ്നേഹിച്ച് മാനത്തെ നിന്ദയാക്കുമെന്ന്. അതേ സഹോദരിമാരെ, ഇന്നും അനേകരും സ്വസ്നേഹികളും ദ്രവ്യാഗ്രഹികളും വമ്പു പറയുന്നവരും അഹങ്കാരികളും നന്ദികെട്ടവരും അമ്മയപ്പന്മാരെ അനുസരിക്കാത്തവരും ആയി തീർന്നിട്ടില്ലേ? 2 തീമോത്തിയോസ് 3:1-5 വരെ വായിച്ചാൽ ഇങ്ങനെയുള്ളവരുടെ വലിയൊരു പട്ടിക കാണാം. സഹോദരിമാരെ, നാം ആരും ആ പട്ടികയിൽ പെടാതെ മായയെ വെറുത്ത് സത്യത്തെ സ്നേഹിച്ച് ജീവിക്കാൻ ഇടവരട്ടെ. സങ്കീർത്തനം 5:11. എന്നാൽ നിന്നെ ശരണം പ്രാപിക്കുന്നവർ എല്ലാവരും സന്തോഷിക്കും, നീ അവരെ പാലിക്കുന്നതുകൊണ്ട് അവർ എപ്പോഴും ആനന്ദിച്ചാർക്കും. നിന്റെ നാമത്തെ സ്നേഹിക്കുന്നവർ നിന്നിൽ ഉല്ലസിക്കും. ദൈവത്തിൻ്റെ നാമത്തെ സ്നേഹിക്കുന്നവർ ഉല്ലസിക്കുന്നവരും ആനന്ദിക്കുന്നവരും സന്തോഷിക്കുന്നവരുമായിരിക്കും. എത്രയോ ഉന്നതമായ ഭാഗ്യാവസ്ഥയാണിത്. ഈ ലോകത്തിലേക്ക് ഏറ്റവും അഭികാമ്യമായ വസ്തുതകളാണ് ആനന്ദവും ഉല്ലാസവും സന്തോഷവും. അവർ എങ്ങനെയുള്ളവരായിരിക്കും? അവർ ദൈവത്തെ ശരണമാക്കിയവരാണ്. അവർ ദൈവത്താൽ പാലിക്കപ്പെടുന്നവരാണ്. അവർ ദൈവത്തെ സ്നേഹിക്കുന്നവരാണ്. ആ സഹോദരിമാരെ, എത്ര വലിയ ഭാഗ്യപദവിയാണിത്. സങ്കീർത്തനം 18:1. എൻ്റെ ബലമായ യഹോവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. ദാവീദിൻ്റെ ഒരു പ്രസ്താവനയാണിത്. സ്നേഹിക്കുന്ന ഒരു വ്യക്തി പിന്നെ പറയുകയാണ്, യഹോവ എൻ്റെ ശൈലവും എൻ്റെ കോട്ടയും എൻ്റെ രക്ഷകനും എൻ്റെ ദൈവവും ഞാൻ ശരണമാക്കുന്ന എൻ്റെ പാറയും എൻ്റെ പരിചയും എൻ്റെ രക്ഷയായ കൊമ്പും എൻ്റെ ഗോപുരവുമാകുന്നു. ദൈവം എൻ്റെ പാറയും എൻ്റെ കോട്ടയും രക്ഷകനും പരിചയും രക്ഷയായ കൊമ്പും എൻ്റെ ഗോപുരവുമാകുന്നു എന്ന് ഉറപ്പോടെ പറയുകയാണ്. നാം ദൈവത്തെ സ്നേഹിക്കുന്ന സമയത്ത് നമുക്ക് ഈ അനുഭവത്തിലൂടെ കടന്നു പോകാൻ സാധിക്കും. ദൈവം നമ്മെ അതിനായിട്ട് സഹായിക്കും. പ്രതിസന്ധി ഘട്ടങ്ങളിൽ അവൻ നമുക്ക് ഉറപ്പുള്ള പാറയായിരിക്കും, ചുറ്റും കോട്ടയായിരിക്കും, രക്ഷകനായിരിക്കും, പരിചയമായിരിക്കും, രക്ഷയായ കൊമ്പും ഗോപുരവുമായിരിക്കും. ദൈവത്തെ സ്നേഹിക്കുന്നവരെ നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലവും നന്മയ്ക്കായിട്ട് കൂടി വ്യാപരിപ്പിക്കുന്നു എന്ന് നാം അറിയുന്നു.
സകല മഹത്വവും അവനെ അർപ്പിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാം. ആരെ വിശ്വസിച്ചിരിക്കുന്നുവെന്നും അവൻ എൻ്റെ ഉപനിധി ആ ദിവസം വരെ കാപ്പാൻ ശക്തനെന്ന് ഉറച്ചുകൊണ്ട് മുമ്പോട്ട് പോകാം. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സങ്കീർത്തനം 31:23. യഹോവയുടെ സകല വിശ്വസ്തന്മാരായുള്ളവരെ അവനെ സ്നേഹിപ്പിൻ. യഹോവ വിശ്വസ്തന്മാരെ കാക്കുന്നു, അഹങ്കാരം പ്രവർത്തിക്കുന്നവന് ധാരാളം പകരം കൊടുക്കുന്നു. വ്യക്തികളായി മാത്രമല്ല, സകല വിശ്വസ്തന്മാരെ അവനെ സ്നേഹിക്കുവാൻ ആഹ്വാനം ചെയ്യുകയാണ്. ദൈവത്തിന് മഹത്വം. ഈ ദൈവം ആരാണ്? അവൻ നീതിയെ ഇഷ്ടപ്പെടുന്നവനാണ്. സങ്കീർത്തനം 45:7 നാം ഇങ്ങനെ വായിക്കുന്നു, നീ നീതിയെ ഇഷ്ടപ്പെട്ട് ദുഷ്ടതയെ ദ്വേഷിക്കുന്നു. അതേ സഹോദരിമാരെ, ഈ കർത്താവിനെ സ്നേഹിച്ച് മാനിച്ച് അവനെ ശരണം പ്രാപിച്ച് അവനിൽ തന്നെ ആശ്രയം വെച്ച്, അവൻ നമ്മുടെ രക്ഷയാണ്, കൊമ്പാണ്, പരിചയമാണ്, അവൻ നമ്മെ നടത്തുന്നു എന്നുള്ള ഉത്തമമായ വിശ്വാസത്തോടുകൂടി ഓരോ ദിവസവും ജീവിക്കാം. ഈ സ്നേഹം മനസ്സിലാക്കിയിട്ടുള്ളവർ ഇല്ല എങ്കിൽ അവരും കർത്താവിൻ്റെ സ്നേഹത്തെ രുചിച്ചറിഞ്ഞുകൊണ്ട് കർത്താവിനെ സ്നേഹിച്ച് മാനിച്ച് ജീവിപ്പാൻ ദൈവം സഹായിക്കട്ടെ. ദൈവനാമം നമ്മുടെ ജീവിതത്തിൽ കൂടെ മഹത്വപ്പെടുവാൻ ഇടയാകട്ടെ. ദൈവത്തിന് സ്തോത്രം. സകല മഹത്വം ദൈവത്തിന് കൊടുക്കുന്നു. ദൈവത്തിന് മഹത്വം.